ഇത് ഞാന് ഞാൻ മാൻ
ആരാ അത്? മാനാണ്. ഓക്കെ, അങ്കിൾ മാൻ, മാനാ അല്ലേ?
അങ്കിള് ആ ഞാൻ
അയ്യോ പോയി പോയി, അങ്കിള് താഴെ പോയി.
അങ്കിള് താഴെ പോയി. അങ്കിള് താഴെ പോയി.
അങ്കിള് താഴെ പോയി.
ഇന്ന് രാവിലെ എനിക്കൊന്ന് പുറത്ത് പോകണമായിരുന്നു. അപ്പോൾ എൻ്റെ പപ്പയും അമ്മയും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ എനിക്ക് ഓട്ടോ ഒന്നും കിട്ടിയില്ല. പിന്നെ മെയിൻ റോഡിലോട്ട് ഇറങ്ങിയിട്ട് പിന്നെ അങ്ങനെ പോകുമായിരുന്നു. അപ്പോൾ പോയിട്ട് തിരിച്ചു പോരാൻ നേരത്ത് പപ്പയും അമ്മയും വീട്ടിലെ എല്ലാവർക്കും സ്നാക്ക് വാങ്ങിച്ചു വന്നു. അപ്പം ദേവൂട്ടന് കൊടുക്കേണ്ടത് അച്ചമ്മയ്ക്കായിപ്പോയി, അച്ചമ്മയ്ക്ക് കൊടുക്കേണ്ടത് ദേവൂട്ടനായിപ്പോയി. അതിൻ്റെ കരച്ചിലാണ്, ഭയങ്കര ബഹളമായിരുന്നു. കുറേ കഴിഞ്ഞപ്പോഴത്തേന് പിന്നെ ആൾ ഓക്കെ ആയി. പിന്നെ വീഡിയോ ഒക്കെ എടുക്കാൻ വന്ന്.
അക്ക എന്നെ സ്കൂളിൽ ചേർത്തു, അതുകൊണ്ട് എനിക്ക് ഈ സാധനം കിട്ടി.
ആ കുഞ്ഞത് എന്തൊക്കെയാണെന്നൊന്ന് പറയാൻ പോവാ, എല്ലാരും ഒന്ന് കേട്ട് നോക്കണേ.
എടുക്കുന്നില്ലമ്മ.
വീഡിയോ എടുക്കാലോ, പറഞ്ഞോ. എന്താ അത്?
ഇത് ഡിങ്കർ അമ്പിളിമാമനെ, ഇത് രസം രാത്രി നമുക്ക് അമ്പിളിമാമനെ കണ്ടോണ്ടും കടിക്കാം.
ഡിന്നർ അല്ലേ? ഡിന്നർ എപ്പോ കഴിക്കുന്ന ഭക്ഷണ? ഏ രാത്രി. അടു ആ ഓക്കെ. ഇനി ഇതെന്താ?
ഇത് കാറ്റർപില്ലറാ, ഇങ്ങനെ കണ്ടാലേ അറിയാം, അമ്മ പറഞ്ഞു തന്നിട്ടുണ്ട്.
കാറ്റർപില്ലർ. ഓക്കെ.
ഇത് ഞാന് ഞാൻ ഞാൻ
ആരാ അത്? മാനാണ്. ഓക്കെ, അങ്കിൾ മാൻ, മാനാ അല്ലേ?
അങ്കിള് ആ ഞാൻ
അയ്യോ പോയി പോയി, അങ്കിള് താഴെ പോയി.
അങ്കിള് താഴെ പോയി. അങ്കിള് താഴെ പോയി.
അങ്കിള് താഴെ പോയി. ഇത് ഇതാരാ?
ഇത് പോത്തുകുട്ടൻ, ഓസ് പോത്ത, കാള കാള.
ഓക്സ്. പോത്തല്ല, കാള.
ഇത് ഇഞ്ചക്ഷൻ, ഇത് ഇഞ്ചക്ഷൻ.
എന്നത് ഇഞ്ചക്ഷൻ.
ഇത് കൈ,
കൈമുട്ടൊക്കെയാണേ.
ആ കൈമുട്ട. ഇവിടെ ഇതാ കല്യാണക്കത്താണ് തോന്നുന്നത്, അങ്ങനെ തോന്നുന്നത്.
കല്യാണക്കത്തോ?
ആപ്പിൾ ആപ്പിൾ ഞാൻ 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 ആപ്പിൾ ഞാൻ തിന്നിട്ടുണ്ട്.
കവറ്. ആ ആപ്പിൾ. ആപ്പിൾ. ഓക്കെ.
ഇതാണ്ടിന്റെ കൂട്.
അതെ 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 അതെ.
ഇതിനെന്താണ് പേര്?
ഏതാ?
ഇതിന് അങ്കിൾ.
അന്തിൽ.
കടിച്ചേ.
എന്നാ പറഞ്ഞേ?
ഈ ഡോക്ടർ പോയ അങ്കിളിനോട് കുഴപ്പമില്ലെന്ന്.
കുഴപ്പമില്ലെന്ന് പറഞ്ഞോ?
അടുത്ത ഇനി ചോറ് കഴിപ്പിക്കുക എന്നുള്ളൊരു കടമ്പയാണ്. അതാണ് കുറച്ച് വലിയൊരു ടാസ്ക്. രണ്ടുപേരെയും ഞാൻ ചോറെടുത്ത് വെച്ചിട്ട് വിളിച്ചിട്ട് വരുന്നേ ഇല്ല. ടി വി ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു വിധത്തിൽ വിളിച്ച് ഭക്ഷണമൊക്കെ കഴിപ്പിച്ചു. അവർ മീൻ മാത്രം കൂട്ടി കഴിച്ചു കേട്ടോ. ഞാൻ പയറുമെഴുക്ക് പുരട്ടി, ചീരത്തോരനുണ്ടായിരുന്നു, ചീരയും ചക്കക്കുരു, പിന്നെ മീൻകറി, പിന്നെ സൈഡായിട്ട് കാന്താരിമുളക് ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു ടേസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കുറച്ച് തുണി വാഷ് ചെയ്തൊക്കെ ഉണ്ടായിരുന്നു, അത് വിരിക്കാൻ പോകണം. അപ്പോൾ വെളിയിലേക്ക് ഇറങ്ങിയപ്പോഴത്തേനാണ് ഈ മുരിങ്ങ ഇങ്ങനെ ചാഞ്ഞ് നിൽക്കുന്ന കണ്ടത്. പിന്നെ അത് ആ കമ്പിയിലോട്ടൊന്ന് വെച്ച് കെട്ടിക്കൊടുക്കണമായിരുന്നു. പിന്നെ അത് നേരെ പൊക്കോളില്ല. അതുമല്ല ആ പടർപ്പെല്ലാം ഇതിലോട്ട് കയറുന്നുമുണ്ട്. അപ്പം ഇടയ്ക്ക് അങ്ങനെ കയറുന്നതിൻ്റെ ആ ടെൻഡ്രിൽ വരുന്നത് ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിടും. പാഷൻ ഫ്രൂട്ടും ഉണ്ടല്ലോ. അപ്പോൾ ഇത് ഇനിയൊന്ന് വള്ളി വെച്ചിട്ട് അതൊന്ന് കെട്ടിക്കൊടുക്കണം.
അത് കഴിഞ്ഞ് തുണിയൊക്കെ വിരിക്കാൻ ചെന്നപ്പോഴത്തേന് പൂച്ചക്കുഞ്ഞുങ്ങൾ എന്ത് ചെയ്യുമെന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോഴാണ് അവരുടെ അമ്മയെ കണ്ടത്. അമ്മ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് പാല് കുടിപ്പിക്കും, പോകും. നമുക്ക് അങ്ങനെ കാണാൻ കിട്ടാറില്ല. ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നാൾ അവരുടെ കൂടെ വന്ന എല്ലാവരും നല്ല ഉറക്കത്തിലും ഒക്കെയാണ് കേട്ടോ. കുഞ്ഞുങ്ങൾ പാലൊക്കെ കുടിക്കുന്നുണ്ട്. അമ്മയും കുഞ്ഞുങ്ങളും കൂടെയുള്ള ആ ഒരു നല്ല നിമിഷം നമ്മൾ അധികം നേരം വീഡിയോ എടുത്ത് കളയണ്ടല്ലോ എന്ന് വെച്ചിട്ട് നമ്മളെ കണ്ടു കഴിയുമ്പോൾ ചിലപ്പോൾ ആ അമ്മ പൂച്ച ഓടിപ്പോകുമല്ലോ. അതുകൊണ്ട് ഞാൻ കുറച്ച് മാറി നിന്ന് എടുത്തു. അപ്പോൾ ഈ ഡോറിൻ്റെ ഇടവഴി കണ്ടു എടുക്കുന്നത്, വീഡിയോ എടുക്കുന്നത് കണ്ടു. പിന്നെ ഞാനങ്ങ് ഡിസ്റ്റർബ് ചെയ്യാണ്ട് മാറിപ്പോന്നു കേട്ടോ. അപ്പം ഇതൊക്കെയാണ് ഇനി നം ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങളെന്ന് പറയുന്നത്. അപ്പം വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. മറ്റൊരു നല്ല വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.